wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാനപാതയിൽ പാർളിക്കാട് പാടശേഖരത്തിന് സമീപം വീണ്ടും വാഹനാപകടം. നാല് വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ പാർളിക്കാട് പാടശേഖരത്തിന് സമീപമാണ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ വാഹനങ്ങളുടെ കൂട്ടിയിടി നടന്നത്. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഗണർ കാർ നിയന്ത്രണം വിട്ട് തൊട്ടുമുന്നിൽ സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാനിന് പുറകിൽ ഇടിക്കുകയും പിക്കപ്പ് വാൻ തൊട്ടുമുന്നിലുണ്ടായിരുന്ന താർ ജീപ്പിലും ജീപ്പ് ഇന്നോവ കാറിലും ഇടിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. സംസ്ഥാന പാതയിൽ വൻ ഗതാഗതക്കുരുക്കുണ്ടായിരുന്ന സമയത്താണ് അപകടം നടന്നത്. ഷൊർണൂർ കുളപ്പള്ളിയിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് കാർഷിക ഉപകരണങ്ങൾ കൊണ്ടുപോവുകയായിരുന്ന പിക്കപ്പ് വാനിന് പിന്നിലാണ് വാഗനർ ഇടിച്ചത്. പാഞ്ഞാൾ സ്വദേശിയുടേതാണ് അപകടത്തിൽപ്പെട്ട കാർ. സ്ഥിരം അപകടവേദിയായ പാർളിക്കാട് പാടശേഖരത്തിന് സമീപം വെച്ചാണ് തിങ്കളാഴ്ചയും അപകടമുണ്ടായത്. ദിവസങ്ങൾക്ക് മുമ്പ് ജീപ്പ് ഇരുചക്ര വാഹനത്തിൽ ഇടിച്ചു കയറി ഇരുനിലംകോട് സ്വദേശിയായ ഇരുചക്ര വാഹന യാത്രികൻ മരിച്ചിരുന്നു. റോഡിന്റെ വീതി കുറവും അമിത വേഗവുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. V C V news, Parlikad.